ശ്രീകാശി പാർട്ട് 36. അതെ അമ്മേ, ഇന്നലെ ആ ശ്രീയും കാശിയും അമ്പലത്തിലെന്നും പറഞ്ഞു പോയിട്ട് പാതിരാത്രിയാ വന്നേ. അമ്മയോടത് പറഞ്ഞോ അവർ? ഇല്ലല്ലോ. അതൊക്കെ നല്ല മരുമോളുടെ ലക്ഷണമാണോ അമ്മേ? ഞാനായിരുന്നെങ്കിൽ വൈകിയേ വരുമെന്ന് പറഞ്ഞിട്ടേ പോവുകയുള്ളൂ. ശരണ്യ, അവർ കൊച്ചുകുട്ടികളൊന്നുമല്ലല്ലോ മോളെ, അവരുടെ പ്രായമതല്ലേ. ഈ തള്ളേ ഞാനിന്ന് പറയുന്ന ഒന്നും മനസ്സിലാവില്ല തള്ളേക്ക്. അത് പിറുപിറുത്തോണ്ട് അവൾ തിരിയുമ്പോൾ കാണുന്നത് പുറകിൽ കയ്യും കെട്ടിക്കൊണ്ട് നിൽക്കുന്ന ശ്രീയെയാണ്. അവളെ കണ്ടതും ശരണ്യയുടെ ഭാവം മാറി. അവൾ ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നീട് ഒരു പുച്ഛം നൽകി. ഇതാ മരുമോള് വന്നിട്ടുണ്ട്, ഇനിയിപ്പോ ഞാൻ എന്തിനാ? ഒരു പുച്ഛത്തോടെ അതും പറഞ്ഞ് അവൾ ഇറങ്ങിപ്പോയത്. ഹാ, മോള് വന്നോ? എണീക്കാനൊന്ന് വൈകി അമ്മേ, ഇന്നലെ ഒരുപാട് വൈകിയാ വന്നത്. അത് സാരമില്ല മോളെ, അമ്മക്ക് മനസ്സിലായി. അവൾ ഒരു പുഞ്ചിരിയോടെ ആ അമ്മയെ സഹായിച്ചു. അടുക്കളയിലെ പണിയെല്ലാം തീർത്ത് ശ്രീ മുകളിലേക്ക് കയറി വരികയായിരുന്നു. ഗൗരി ഇത് എവിടെ പോയി? ഇന്ന് വന്നില്ലല്ലോ. അതും ആലോചിച്ച് പോകുമ്പോഴാണ് ഇന്നലെ ശ്രീ അടച്ചിട്ട മുറിയിൽ നിന്നും ശബ്ദം കേൾക്കുന്നേ. ഇതിപ്പോ ആരാ മുട്ടുന്നേ? ദേവി, ഭൂതവും പ്രേതവും കാണുമോ? ഈ വീട് തന്നെ ഒരു ബംഗ്ലാവാണല്ലോ. ശബ്ദം കേട്ട് ആ മുറിയിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ശ്രീ പറഞ്ഞു, ആരെങ്കിലും ഈ വാതിൽ തുറക്ക്. ഗൗരിയുടെ ശബ്ദമല്ലേ ഇത്? അതും പറഞ്ഞ് ശ്രീ പെട്ടെന്ന് വാതിൽ തുറന്നതും അതിൽ നിന്നും ഗൗരി ഇറങ്ങി. ശ്രീയെ കണ്ടതും ഒന്നും മിണ്ടാതെ അവിടെ നിന്നും ഗൗരി പോകാൻ നിന്നതും, നീ ഇവിടെയാണോ ഗൗരി കിടക്കാറ്? അത് നിന്നെ അറിയിക്കേണ്ട ആവശ്യം എനിക്കില്ല. നീ എന്തിനാ വെറുതെ എന്നോട് ദേഷ്യം കാണിക്കുന്നേ ഗൗരി? ഗൗരിയുടെ കൈ പിടിച്ചുകൊണ്ട് ശ്രീ പറഞ്ഞതും, എന്ത് ശല്യമാണിത്? ഗൗരി അതും പറഞ്ഞ് അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ഗൗരി മുന്നോട്ട് നടന്നത്. ഞാനിപ്പോ ശല്യമായി അല്ലേ? ആരുമില്ലാത്ത സമയത്ത് നീയായിരുന്നു എനിക്ക് കൂട്ടിനുണ്ടായിരുന്നത്. അന്ന് സ്വന്തം സഹോദരിയായി കാണുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ധൈര്യമുണ്ടായിരുന്നു. എന്തിനും ഏതിനും കൂടെ കാണുമെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചു പോയി. ഇപ്പോൾ 2 ദിവസമായി ഒന്ന് മിണ്ടിയിട്ട് ആ നിനക്കിപ്പോൾ ഞാൻ ശല്യമായി അല്ലേ? നിനക്കിപ്പോൾ എന്നെ വേണ്ട എന്നാണെങ്കിൽ ഇനി നീ എന്നോട് മിണ്ടണമെന്നേ ഇല്ല.
ശ്രീ അത്രയും പറഞ്ഞു നിർത്തിയതും ഗൗരി നടത്തം നിർത്തി കണ്ണീരോടെ നിൽക്കുമായിരുന്നു. ശ്രീയും സങ്കടത്തോടെ അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. കുറച്ചു നേരം അവിടെ മൗനമായിരുന്നു. ഗൗരി അവളുടെ സങ്കടം നിയന്ത്രിച്ചുകൊണ്ട്, ശ്രീ പ്ലീസ്, എനിക്ക് കുറച്ച് സമാധാനം വേണം. അങ്ങനെ തിരിഞ്ഞു നിന്നു തന്നെ അവൾ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഗൗരി, എന്ത് സങ്കടമുണ്ടെങ്കിലും ഞാൻ നിന്നോട് തുറന്ന് പറയാറുണ്ടായിരുന്നു. ഒരു കൂട്ടുകാരി എന്നതിലുപരി എനിക്ക് നീ ഒരു സഹോദരിയായിരുന്നു. ആ നീ ഇങ്ങനെ മിണ്ടാതെ നടക്കുമ്പോൾ എനിക്ക് എത്ര വിഷമമുണ്ട്. ഞാൻ മിണ്ടുന്നത് നിനക്കൊരു ശല്യവും ഇഷ്ടക്കേടുമാണെങ്കിൽ ഞാൻ ഇതും പറഞ്ഞ് നിന്റെ അടുത്തേക്ക് വരില്ല. നീ സന്തോഷത്തോടെ ഇരുന്നാൽ മതി. അതും പറഞ്ഞ് സങ്കടത്തോടെ ശ്രീ അവിടെ നിന്നും ഓടിപ്പോയി. ഗൗരി അതെല്ലാം കണ്ടിട്ടും ഒന്നും മിണ്ടാതെ സങ്കടത്തോടെ നിന്നു. ഞാൻ അടുക്കാൻ ശ്രമിക്കാതെ നിൽക്കുന്നതാവും നിനക്ക് നല്ലത് ശ്രീ. ഇല്ലെങ്കിൽ നീ ഒരു ദിവസം ഒരുപാട് വേദനിക്കും. ഗൗരി ആത്മാ. അവൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് അവൾ സങ്കടത്തോടെ ആലോചിച്ചു. സങ്കടത്തോടെ മുറിയിലേക്ക് ഓടി വന്ന ശ്രീ അവിടെ കാശിയെ കണ്ടതും അവനെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. എന്തു പറ്റി ശ്രീ? പെട്ടെന്നായതുകൊണ്ട് കാശി ഒരു ഞെട്ടലോടെ ചോദിച്ചു. കാശിയേട്ട, ഗൗരി അവളിപ്പോ എന്നോട് മിണ്ടാറില്ല. അവൾ സങ്കടത്തോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മിണ്ടാറില്ലെന്നോ? ശ്രീ 2 ദിവസമായി അവളോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ നടന്നതെല്ലാം അവൾ പറഞ്ഞു. ഓ, 2 ദിവസമായി മിണ്ടിയിട്ട്. ഞാൻ സംസാരിക്കാൻ പോകുമ്പോഴെല്ലാം അവൾ ഒഴിഞ്ഞു മാറി എന്നെ അവഗണിക്കുക. എന്നിട്ട് ഇത് എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഞാനിത് ശരിയാകും എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് ഞാൻ അത്രയും സങ്കടത്തിൽ പറഞ്ഞിട്ട് പോലും അവളത് കേൾക്കാൻ തയ്യാറായില്ല. ഗൗരിക്ക് ഇത് പെട്ടെന്ന് എന്ത് പറ്റിയതാ? എന്തോ പ്രശ്നം ഇവിടെ ഉണ്ട്. കാശിയേശനും ഗൗരിയും അത്ര നല്ലതിലല്ല എന്നുറപ്പാണ്. ഇല്ലെങ്കിൽ മാറിക്കിടക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരെ രണ്ടുപേരെ ഒന്ന് ശ്രദ്ധിക്കണം ഇനി മുതൽ. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ലല്ലോ കാര്യമെന്നാ തോന്നുന്നത്. ഗൗരിക്ക് അന്ന് അവനോട് വലിയ പ്രണയമാണെന്ന് പറഞ്ഞതൊന്നും ഇപ്പോൾ അവർക്കിടയിൽ ഞാൻ കണ്ടില്ല. ശരിയാ, എന്തോ പ്രശ്നമുണ്ട് കാശിയേട്ടാ. നീ വിഷമിക്കാതെ, അതെല്ലാം ശരിയാകും. നമ്മൾ ശരിയാക്കും. ഇനി ഗൗരി വരുമ്പോൾ നീയും അങ്ങ് അവഗണിച്ച് വിട്ടേക്ക്. നീയും മിണ്ടാനൊന്നും നിൽക്കേണ്ട. എന്നിട്ട് അവളുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഓക്കെ കാശിയേട്ടാ. ഇപ്പോ സങ്കടമെല്ലാം മാറിയില്ലേ? ഇനി വാ, ചായ കുടിച്ചിട്ട് വരാം.
ചായ കുടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ തന്നെ ഇരിപ്പായിരുന്നു. മോനെ കാശി, നമ്മുടെ ഡബ്ബർ വെട്ടുന്ന വേണുചേട്ടനെ ഇന്ന് രാവിലെ പന്നി കുത്തി ഹോസ്പിറ്റലിലെന്നാ കേട്ടത്. നമുക്ക് അവിടെ വരെ ഒന്ന് പോകണം. അമ്മാവൻ. ഞാൻ വരാം അമ്മാവ. ആരവ് മോനെവിടെ? രാവിലെ മുതൽ കണ്ടില്ലല്ലോ. ശരണിന്റെ കൂടെ വർക്ക് ഷോപ്പിലേക്ക് പോയോ? ഇനി അവരുടെ കൂടെ കൂടുവാ? പഠിക്കാനൊന്നും വയ്യെന്ന് പറഞ്ഞിരുന്നല്ലോ അവൻ. ഹേ, അവർ രാവിലെ നേരത്തെ തന്നെ കുറേ കാലമായി പന്ത് കളിച്ചിട്ടെന്ന് പറഞ്ഞു പോയതാ. രാവിലെ തന്നെ കളിക്കാൻ പോയതാ. ഓ, അങ്ങനെയാണോ? എന്നാ നമുക്ക് പോയിട്ട് വരാം. അമ്മാവൻ അതും പറഞ്ഞ് എണീറ്റതും, കാശിയേഷ മോനെ നീ ഇവിടെ ഉണ്ടാവണം അതും പറഞ്ഞ് അവർ അവിടെ നിന്നും ഇറങ്ങി. അവർ പോയതും ശ്രീയും ഗൗരിയും അടുക്കളയിലേക്ക് പോയി. മക്കളെ, എനിക്ക് കാലിന് വയ്യ, ഞാനൊന്ന് കിടക്കട്ടെ അമ്മ. അതും പറഞ്ഞ് അവർ മുറിയിലേക്ക് പോയി. ഗൗരിയും ശ്രീയും പണിയെടുക്കുന്നുണ്ടെങ്കിലും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. ഗൗരി ഇടയ്ക്കിടക്ക് ഇടം കണ്ണിട്ട് ശ്രീയെ നോക്കുന്നുണ്ട്. ഒന്ന് തിരിഞ്ഞു പോലും ശ്രീ നോക്കാത്തത് കൊണ്ട് ഇവൾക്ക് ശരിക്കും ഇനി മിണ്ടില്ല എന്ന് പറഞ്ഞത് കാര്യത്തിലാണോ? ഗൗരി ആത്മാ. ശ്രീ ആണെങ്കിൽ അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടോ എന്ന് മൈൻഡ് വെക്കുന്നില്ലെങ്കിലും ഗൗരിയുടെ ഇടയ്ക്കിടക്കുള്ള നോട്ടം കണ്ട് ശ്രീയിൽ ഒരു ഇളം പുഞ്ചിരി വിരിഞ്ഞിരുന്നു. ഞാൻ ഇവളോട് മിണ്ടാറില്ലെങ്കിലും അവൾ ഇടയ്ക്കിടയ്ക്ക് മിണ്ടാൻ വരുന്നത് എനിക്കിഷ്ടമായിരുന്നു. ഇതിപ്പോ ഗൗരി ആത്മാ. അതും ചിന്തിച്ചുകൊണ്ട് അവൾ പെട്ടെന്ന് അവളുടെ കയ്യിലുള്ള ഒരു സ്റ്റീൽ പാത്രം താഴേക്കിട്ടു. ശബ്ദം കേട്ട് ശ്രീ ഗൗരവത്തിൽ തിരിഞ്ഞ് അവളെയും ആ പാത്രത്തെയും ഒന്ന് നോക്കി. ഒന്നും മിണ്ടാതെ അവളുടെ പണിയെടുത്തു. പ്രതിഷേധമായിരിക്കും ഗൗരി ആത്മാ. അതും വിചാരിച്ച് ഗൗരി ആ പാത്രം എടുത്തു വെച്ചു. അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞു എന്നായതും ശ്രീ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി. ഹാളിലുള്ള TV on ചെയ്ത് അവളത് കണ്ടിരുന്നു. ഗൗരി അവളുടെ പെരുമാറ്റമെല്ലാം ഒന്ന് നോക്കി നിന്ന് നേരെ മുകളിലേക്ക് കയറി. എന്തൊക്കെയാണെങ്കിലും അവൾ ഇങ്ങനെ മിണ്ടാതെ നടക്കുമ്പോൾ നല്ല വേദന തോന്നുന്നു. എല്ലാം അവളുടെ നല്ലതിന് തന്നെയാണ്. അങ്ങനെ ഓരോന്നാലോചിച്ച് ഗൗരി പോയി വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് ശരണ്യയും കാശിയേശനും പരസ്പരം ചേർന്ന് നിൽക്കുന്നു. കാശി ശരണ്യയുടെ കഴുത്തിലേക്ക് മുഖം അടുപ്പിക്കാൻ നിൽക്കുന്നു. ശരണ്യ അതെല്ലാം ഒരു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുകയാണ്. കാശി! അത് കണ്ട് ദേഷ്യത്തിൽ ഗൗരി അത് വിളിച്ചതും രണ്ടുപേരും ഞെട്ടിക്കൊണ്ട് മാറി നിന്നു. ഗൗരി ദേഷ്യത്തിൽ വന്നു ശരണ്യയുടെ മുഖം നോക്കി ഒന്നങ്ങ് കൊടുത്തു. ശരണ്യ ആ തല്ല് കിട്ടിയതും ഞെട്ടിത്തരിച്ച് കവളിൽ കൈവച്ചുകൊണ്ട് അവളെ നോക്കി.
നിനക്ക് നാണമില്ലേ ശരണ്യ, വേറൊരാളുടെ ഭർത്താവിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ? പിന്നെ ഒരു കാര്യം നീ ഓർത്തോ, നീ ഒരു പെണ്ണാണ്. നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം പിന്നെ ഓർത്ത് കരഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. ഇറങ്ങിപ്പൊടി എൻ്റെ റൂമിൽ നിന്നും. ഗൗരി നല്ല ദേഷ്യത്തിലായിരുന്നു അതെല്ലാം പറഞ്ഞു നിർത്തിയത്. ശരണ്യ ദേഷ്യത്തിൽ അവളെ ഒന്ന് നോക്കി അവിടെ നിന്നും ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. ഗൗരി ദേഷ്യത്തിൽ കാശിയുടെ കോളറിൽ പിടിച്ചു. നിനക്ക് എന്തിന്റെ കേടാണ് കാശി? ഇനി നിങ്ങളുടെ പെങ്ങളുടെ സ്ഥാനത്തുള്ള അവളെ നിനക്ക് നശിപ്പിക്കണം. ഒരു കാര്യം നീ ഓർത്തോ, നിങ്ങളെ സഹിക്കുന്നതിന് എനിക്കൊരു പരിധിയുണ്ട്. അവളെയും സ്നേഹം നൽകി നശിപ്പിക്കാനുള്ള മോഹമാണ് നിന്റെ മനസ്സിലെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല, സമ്മതിക്കില്ല ഞാൻ. തുടരും കഥ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ കൂട്ടുകാരെ.